സ്വിച്ച് കംപ്ലൈന്റ് ആണെന്ന് പറഞ്ഞിട്ടാടി ഇത് വർക്ക് ചെയ്യണില്ലല്ലോ.
ആഹാ,
നീ അടിച്ച ചാവണ്ട താക്കോൽ എൻ്റെ കയ്യിലാ.
ആ
ആ ബെസ്റ്റ്. ആരെങ്കിലും ഒന്ന് വേഗം തുറക്കോ.
തുറക്കട്ടടി പോത്തെ.
കൊള്ളാലോ, എന്തൊരു ചൂടാണ്. ആ ഫാൻ എന്നിട്ടേ ആരെങ്കിലും.
ഓഹ്, എന്തൊരു ചൂടാണ്.
ഇതൊന്നും വർക്ക് ചെയ്യണല്ലോ. നീ ആ ബ്രോക്കറിനൊന്ന് വിളിച്ചേ. ഇതൊന്നും ഇല്ലാത്ത വീട്ടിലായിട്ടാണോ നമ്മളയാൾ വിട്ടേക്കണം?
നീ ഇങ്ങോട്ട് വന്നേ.
എന്താണ്?
ഇതൊന്നേ മേളാട്ട് നോക്കിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഇതിനാണേ പോളിടെക്നിക് പഠിക്കണമെന്ന് പറയണത്.
ആഹാ, പോളിടെക്നിക് ഇത്ര എളുപ്പമായിരുന്നോ?
പിന്നെ
അതെ, ഫാൻ കറങ്ങണില്ലല്ലോ.
ഓക്കെ.
ആ സക്സസ്.
ഓ,
ബുദ്ധിയില്ലായിരുന്നു. ഞാൻ പോയ റൂമൊക്കെ ഒന്ന് നോക്കിയിട്ട് വരട്ടെ ട്ടാ. എടി ഇങ്ങ് വന്നേ വന്നേ.
എന്താടി?
നല്ല മണമില്ലേ?
എന്താണ്
ഒരു സ്മെല്ലില്ലേ?
വന്നപ്പോൾ തന്നെ മൂക്കിന് പണി തുടങ്ങിയാ? മണമൊന്നും വരുന്നില്ലല്ലോ. മനണ്ടോ?
നല്ല പൂത്ത മണം.
പോടി, നല്ല ഫേമസ് ആയ മണം.
ആ, നീ ഇവിടെ മണം പിടിച്ചോണ്ടിരുന്നോ?
അവക്ക് വന്നപ്പോൾ തന്നെ പോലീസ് നാടെ പണി തുടങ്ങിയിട്ടുണ്ട്.
ആ, വേറെ പണിയില്ലഞ്ഞിട്ട് അവക്ക് എവിടെ ചെന്നാലും ഇത് തന്നെ ഉള്ളു.
ഇവളുമാരിത് എവിടെയാണ്? എടി വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും ഉണ്ടാക്കോ?
ആ നോക്കാടി.
നീ ഒന്ന് കരയാണ്ടിരിക്കോ?
അല്ലെങ്കിൽ ഓർഡറെങ്കിലും ചെയ്യാം. ഇതിനകത്തൊക്കെ വല്ലതും ഉണ്ടാവോ?
എടി ഇതില് ഫുള്ള് സെറ്റാണടി.
ആ
ഇതേ മുട്ടയുണ്ട്.
ഇതേ തക്കാളിയുണ്ട്.
ആ, എന്നാ നമുക്ക് ഓംലെറ്റ് അടിക്കാം. ഇതെന്താണ്ടി ആവണില്ലല്ലോ. ആ, നല്ല മണം.
ഇപ്പാവും.
ആ
പൊട്ടിക്കാണ്ട് മറിച്ചിരടി.
ഇത് പൊട്ടിക്കാണ്ട് കിട്ടൂല മോളെ.
ഓ നശിപ്പിച്ച്.
പൊട്ടി. ഓക്കേ.
ഹായ്, നല്ല മണം.
ഞാൻ കൊണ്ട് വെച്ചിട്ട് വരട്ടെ.
ഇതും കൂടെ കൊണ്ടുപോയിക്കോ.
ഈ കൈയും കൂടെ ഒന്ന് കഴിക്കോ.
ഇത്
എന്താണ് നമ്മുടെ പ്ലാൻ? പുറത്തു പോയാലോ?
എൻ്റെ പൊന്നു മോളെ, പുറത്ത് പോക്ക് നടക്കല്ലോ. ഒന്നതൊക്കെ രാഗെ ടയർഡാണ്. പിന്നെ അതുപോലെ ഇടിയും വിട്ടുണ്ട്, മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പുറത്ത് പോകണ്ട.
നമുക്കെന്തെങ്കിലും കളിച്ചാലോ? ലുഡു കളിച്ചാലോ?
ആ
ആ അത് മതി.
വെയിറ്റ്,
ഓ ഇത് തീരെ എപ്പോഴെങ്കിലും.
ഞാൻ കളിക്കട്ടെ.
വേഗം വേഗം കളിക്കട്ടാ.
ആ കേറിയടാ.
ആ നല്ല ഐശ്വര്യം.
അയ്യോ
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതാണുള്ള പ്രശ്നം. എന്തൊരു വെട്ടാണ്, ചത്താനെ പേടിച്ച്.
ഷേ,
എടി, ഇവിടുത്തെ കേസ് ഇവിടെ നമ്പർ ഉണ്ടെങ്കിലേ ഒന്ന് വിളിച്ചു ചോദിച്ചെടി.
ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്, നല്ല ഇടിവെട്ടല്ലേ. ഇപ്പം വിളിച്ചാൽ അവർ തേറി പറയും.
ആ എങ്കിൽ നമുക്ക് കളി ഒന്ന് മാറ്റി പിടിച്ചാലാ?
വേറെ എന്ത് കളി?
അതൊക്കെ ഉണ്ട്. നീ എൻ്റെ ബാഗിലൊരു സാധനം എടുത്തിട്ട് വരോ.
ദേ വെള്ളമടിയാണെങ്കിൽ പറ്റൂലട്ടാ. ഒന്നാമത്തെ കാര്യം ടച്ചിങ്സ് ഇല്ല. പിന്നെ എവിടെയും പോയി മേടിക്കാന്ന് വിചാരിച്ചാൽ നല്ല മഴയാണ്.
ഇതൊന്നും അല്ല, ഇത് അതൊക്കെ മേലെ. നീ പോയി എടുത്തിട്ട് വാ.
അതൊക്കെ മേല.
എൻ്റെ ബാഗിൽ രണ്ടാമത്തെ സിബിലുണ്ട്, വേഗം ചെല്ല്.
അതെന്ത് സാധനം? വെള്ളോടി അല്ലെങ്കിൽ പിന്നെ എന്താണാവോ?
എന്ത് സാധനം?
അതൊക്കെ ഉണ്ട്, കൊണ്ടുവരട്ടെ.
ഇതെന്ത് സാധനമാണ്? ഇതെന്ത് സാധനം ഇത്? അയ്യോ, ഇത് ഓജോ ബോർഡല്ലേ? ഡി, ഇതാണോ നീ പറഞ്ഞത്?
ആ അതെ.
ഇത് ഓജോ ബോർഡല്ലേ? ഈ ആളില്ലാത്ത വീട്ടിൽ ഇത് കളിക്കാനാണോ വന്നത്?
അതിനെന്താണ് വന്നേ?
ഓജോ ബോർഡാ? ഞാനില്ലട്ടാ, എനിക്ക് പേടിയാ.
ഇതത്ര വലിയ കാര്യമൊന്നുമല്ല, ഒന്ന് പോയടി പേടിത്തൂറി. എടി വാടി കളിക്കാടി പ്ലീസ്. ഇതിപ്പം കളിച്ചില്ലെങ്കിൽ പിന്നെ എപ്പം കളിക്കാനാണ്?
എടി എനിക്കിത് കണ്ടിട്ട് തന്നെ പേടിയാവണ്ട്.
അങ്ങനെയൊന്നുമില്ല, നമുക്ക് താഴെ ഇരിക്കാം. വാ വാ വാ,
ഇവക്കടെ ഓരോരോ പ്രാന്ത്.
എടി വേണാടി.
എന്തായാലും വാടി കളിച്ചു നോക്കാം.
ഇരിക്ക്.
എടി കുഴപ്പമൊന്നും ഉണ്ടാവൂലല്ലേ?
ഏയ് ഇതത്ര വലിയ കാര്യമൊന്നുമല്ല.
വല്ല കുഴപ്പമുണ്ടായാലായിരിക്കും നിന്നെ പിടിക്കാൻ പോണത്.
അയ്യോ ഞാനൊരു സാധനം എടുക്കാൻ മറന്നുപോയി.
എന്ത് സാധനോടി?
ആ ഒരു സാധനം
ഇവളിത് എന്തെടുക്കാൻ പോയേ?
തിരിയൊക്കെ വേണ്ടേ? പിടിച്ചേ, അവൻ പിടിച്ചേ.
ഞാൻ പിടിക്കൂല, എനിക്ക് പേടിയാ.
ഓഫ്, നീ പിടിച്ചേ.
അയ്യോ, അല്ലെങ്കിൽ ഇവിടെ ഒരു നെഗറ്റീവ് വൈബാണ് ട്ടാ.
ഇതിവിടെ കത്തിച്ചു വെച്ചോ.
ഇനി കുറച്ച് സീരിയസ് ആവണം. ആത്മാവിനെ വിളിക്കുമ്പോൾ 3 റൂൾസ് ഉണ്ട്. റൂൾ നമ്പർ 1, ആത്മാവിനെ അനാവശ്യ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് പ്രൊവോക്ക് ചെയ്യാൻ പാടില്ല. രണ്ടാമത്തെ റൂള്, കോയിൻ ചറപറ അനക്കരുത്, കേട്ടല്ലോ? മൂന്നാമത്തെ റൂള്, ആത്മാവ് വന്നു കഴിയുമ്പോൾ അതിനോട് പോ പോന്ന് പറയരുത്, അതിനിഷ്ടമുള്ളപ്പോൾ അത് പോയിക്കോളും, കേട്ടല്ലോ? കളിക്കാം.
ആത്മാവ് വരൂ.
വരുവായിരിക്കും. കളിക്കാം. വെക്ക്. 3 പേരും ഒരുമിച്ച് വെക്കണം. വെക്ക്.
ഞാനില്ല, എനിക്ക് പേടിയാ.
വെക്ക്.
3 വട്ടം ആത്മാവേ വാ, ആത്മാവേ വാ, ആത്മാവേ വാ എന്ന് വിളിക്കണം, കേട്ടല്ലോ? വിളിക്കാം. പിന്നെ ആത്മാവ് വന്നു കഴിയുമ്പോൾ തിരി താനേ കെടും. ഓക്കെ?
നീ പറഞ്ഞ് പേടിപ്പിച്ചു കൊല്ലോല്ലോ മനുഷ്യൻ.
ആ വാ, വിളിച്ചോ. ആത്മാവേ വാ, ആത്മാവേ വാ, ആത്മാവേ വാ,
ആത്മാവേ വാ, ആത്മാവേ വാ, ആത്മാവേ വാ. നീ എന്തിനാ കണ്ണും പൂട്ടിരിക്കണം?
കണ്ണുപൂട്ടണ്ടേ?
കണ്ണൊന്നും പൂട്ടണ്ട, കണ്ണ് തുറന്നു വെച്ചോ. ആത്മാവേ വാ, ആത്മാവേ വാ, ആത്മാവേ വാ, ആത്മാവേ വാ.
ആത്മാവേ വാ, ആത്മാവേ വാ,
ആത്മാവ് വന്നടി.